നമസ്കാരത്തിൽ നിന്ന് നമുക്ക് എന്തോ കിട്ടണം അല്ലേ? ആ കിട്ടുന്നത് എന്തിലാണ് ഇരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ സമർപ്പണത്തിലാണ്. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് എത്രത്തോളം നമ്മളെ സ്വയം സമർപ്പിച്ചുകൊണ്ടാണോ നമസ്കരിക്കുന്നത്, അതിലാണ് കാര്യം, അതിലാണ് നമസ്കാരത്തിന്റെ സീക്രട്ട്, അല്ലെങ്കിൽ അതിലാണ് നമസ്കാരത്തിന്റെ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇപ്പം നമ്മളൊരു മരത്തിന് വിത്തിട്ടു, വെള്ളമൊഴിച്ചു, അത് വളർന്ന് വലുതായി പടർന്ന് പന്തലിച്ച്, പക്ഷെ അതിനൊരു ഫ്രൂട്ടും വരുന്നില്ല എന്ന് വെച്ചോ. നമ്മൾ അതിനിപ്പോൾ ഒരു സപ്പോർട്ട മരമാണെങ്കിൽ അതിൽ സപ്പോർട്ട് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് ചെയ്യുക അല്ലേ? വെറുതെ അല്ലെങ്കിൽ ഇപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ഇതൊന്നും ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു ഫലമില്ലാത്തൊരു വൃക്ഷമാണെങ്കിൽ അറ്റ്ലീസ്റ്റ് തണലിന് വേണ്ടിയെങ്കിലായിരിക്കും നമ്മളത് ചെയ്യുന്നത്. ഇങ്ങനെ ഒന്നുമില്ലാണ്ട് ഒരു പടുവൃക്ഷം നമ്മൾ ഒരിക്കലും സമയമെടുത്ത് നട്ട് നനച്ച് വളർത്തി കാടാക്കി ഉണ്ടാക്കൂല അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിനൊരു ഫലം, ഒരു റിസൾട്ട് വേണം അല്ലേ? അപ്പം നമസ്കാരത്തിൻ്റെ റിസൾട്ട് അല്ലെങ്കിൽ നമസ്കാരത്തിൻ്റെ സീക്രട്ട്, അന്തസത്ത ഒക്കെ ഉൾക്കൊള്ളുന്നത് നമ്മൾ ഓരോരുത്തരും എത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ സമർപ്പിക്കുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടാണെന്നാണ് ഈ രണ്ടാമത്തെ ചാപ്റ്ററിൽ മൊത്തമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ സമർപ്പണത്തിനെ കുറിച്ച് ഒന്ന് നോക്കാം. എന്താണ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല ഈ ഒരു സമർപ്പണം കൊണ്ട്, അല്ലെങ്കിൽ ഈ സമർപ്പണത്തിൽ നിന്നാണ് നമസ്കാരത്തിൻ്റെ ഫലം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഫ്രൂട്ട് നമുക്ക് കിട്ടുന്നത് എന്ന് പറയുന്നതിൽ എന്താണെന്ന് നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. അപ്പം നമുക്കറിയാം, നമസ്കരിക്കുമ്പോൾ നമ്മൾ ഫിസിക്കലി നോക്കുമ്പോൾ നമ്മൾ ഒരിക്കലും കിബിലക്കാണ് പോയിന്റ് ചെയ്തിട്ട് നമ്മളെ നോട്ടം കിബിലയിലേക്കാണ് അല്ലേ? ആ ഡയറക്ഷനിൽ നിന്നാണ് നമ്മൾ നമസ്കരിക്കുക. നമ്മളെ നോട്ടം ഒരിക്കലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറില്ല. ആരെങ്കിലും കുട്ടികളൊക്കെ തന്നെ നിസ്കരിക്കുമ്പോൾ കിബില ഒന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ നോക്കിക്കഴിഞ്ഞാൽ അള്ളാ നിസ്കാരം പോയി എന്നൊക്കെ നമ്മൾ പറയൂലേ? കിബില മാത്രമേ നോക്കാൻ പാടുള്ളൂ, അങ്ങനെ ഇങ്ങനെ. അതേപോലെ തന്നെ നമ്മൾ നമ്മളുടെ നോട്ടത്തിനെ എങ്ങനെ കിബിലയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, അതേപോലെ നമ്മളുടെ ഹൃദയത്തിൻ്റെ അറ്റൻഷൻ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് മാറാൻ പാടില്ല. ഇത് രണ്ടും കൂടെ കൂടുന്നതാണ് നമ്മളെ യഥാർത്ഥ സമർപ്പണം. ഓക്കെ, അപ്പം ഈ കിബില മാറുമ്പോഴേക്ക് കുറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമ്മൾ സ്വയം കുറ്റം കണ്ടെത്തുന്ന നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക. മറ്റൊരാളുടെ നിസ്കാരത്തിന് നമ്മൾ ജഡ്ജ് ചെയ്യുകയാണ്, എന്ത് കാര്യത്തിനെയും നമ്മൾ ജഡ്ജ് ചെയ്യുമ്പോൾ നമ്മളോട് തന്നെ ചോദിക്കുക, നമ്മൾ ഇതിൻ്റെ മനസ്സും ശരീരവും ഉൾക്കൊണ്ടുകൊണ്ടാണോ നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യുന്നത്? നമ്മൾ ചെയ്യുന്ന എന്തും അല്ലേ, ആദ്യം നമുക്കത് തിരുത്താൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ കിബിലയിലേക്ക് നോക്കി നിസ്കരിക്കുന്നതിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നോ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളെ ഹൃദയം വേറൊന്നിലേക്കും നമ്മളെ അറ്റൻഷൻ പോകാതെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് നമസ്കരിക്കൽ. ഇത് രണ്ടും കൂടെ കൂടിയതാണ് ഒരാളുടെ നമസ്കാരത്തിൻ്റെ സമർപ്പണം എന്ന് പറയുന്നത്. ഈ സമർപ്പണം, ഈ ഒരു ഡിവോഷൻ ഇല്ലെങ്കിൽ നമസ്കാരത്തിന് ഫ്രൂട്ട് ഇല്ല എന്നാണ് പറയുന്നത്. അതായത് നമ്മളൊരു തണൽ പോലും തരാത്ത, അതായത് ചില വൃക്ഷങ്ങളുടെ ഫലം എന്ന് പറയുന്നത് തണലായിരിക്കും, തണലും തരൂല, ഫലങ്ങളും തരൂല. ഇനി അതിൻ്റെ കൊമ്പോ ചില്ലയോ കായോ ഒന്നും കൊണ്ടൊരു ഗുണമില്ലാത്തൊരു മരത്തിനെ നമ്മൾ നട്ട് നനച്ച് സമയമെടുത്ത് വളർത്തി ഉണ്ടാക്കുക എന്ന് പറയുന്നത് എത്രത്തോളം വലിയ വിഡ്ഢിത്താണെന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ ആയിപ്പോവും നമ്മളെ നമസ്കാരങ്ങൾ. നമ്മൾ ഒരു ദിവസം ഇത്ര സമയം എടുത്തിട്ട് നമസ്കരിക്കുന്നവരാണല്ലേ, എല്ലാ നമസ്കാരങ്ങളും കൂടെ കൂട്ടിയാൽ. അപ്പം നമ്മൾ നമസ്കാരങ്ങൾ ഫലമില്ലാതായി പോകുന്നതിൻ്റെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു പോയിന്റാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
കിബിലയിലോട്ട് നോക്കുന്നതിനെ നമ്മൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയി കാണുന്നു, അതേപോലെ തന്നെ നമ്മളെ ഹൃദയത്തിനെ അറ്റൻഷൻസ് മാറാതെ നോക്കൽ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് രണ്ടും കൂടെ കൂടുമ്പോഴാണ് നമ്മൾ നമസ്കാരത്തിലേക്ക് നമ്മളെ സ്വയം സമർപ്പിച്ചു, അള്ളാഹു സുബ്ഹാനഹു വതആലയിലേക്ക് നമ്മളെ സമർപ്പിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ എന്ന്. ഓക്കെ, അപ്പം എങ്ങനെ ഒരു അടിമ കഅബയെ അവൻ്റെ മനസ്സിൻ്റെ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഡയറക്ഷനാക്കി എടുത്തോ, അതേപോലെ അവൻ്റെ ഹൃദയത്തിൻ്റെ ഡയറക്ഷൻ അല്ലെങ്കിൽ അവൻ്റെ നഫ്സിൻ്റെ ഡയറക്ഷൻ ആയിരിക്കണം എന്ത്? അള്ളാഹു. അപ്പോൾ നമ്മൾ ശരീരത്തിന് എവിടെ ചെന്നാലും നമ്മൾ കിബില എവിടെയാന്ന് കോമ്പസ് ഒക്കെ വെച്ച് നോക്കിയിട്ടൊക്കെയാണ് അല്ലേ നിൽക്കുക. കറക്റ്റ് നമ്മൾ ഏത് നാട്ടിൽ ചെന്നാലും, വിദേശത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ കോമ്പസ് എടുത്തിട്ട് ഓക്കെ എവിടെയാണ് കിബില എന്ന് നോക്കിയിട്ട് അവിടേക്ക് തിരിഞ്ഞ് നിൽക്കും. പക്ഷെ അപ്പോഴും നമ്മൾ നമ്മളെ ഹൃദയത്തിനെ തിരിച്ചു വെക്കുന്നുണ്ടോ? അപ്പൊ നമ്മളെ ഹൃദയത്തിനെ തിരിച്ചു വെക്കുന്നത് എങ്ങോട്ടായിരിക്കണം? അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്കായിരിക്കണം. അതായത് ഇപ്പം നമുക്കറിയാം, നമസ്കാരത്തിനെ കുറിച്ച് പറയുന്ന പോലെ തന്നെ നമ്മൾ മുമ്പ് നോമ്പിൻ്റെ ഒരു ക്ലാസ്സിൽ കാര്യം ഡിസ്കസ് ചെയ്തിരുന്നു. അത് നോമ്പിനെ പറ്റി പറയുമ്പോൾ നമുക്ക് പട്ടിണി കിടക്കൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലേ? ആരെങ്കിലും വെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ ഇപ്പം മക്കളൊക്കെ തന്നെ നോമ്പെടുക്കുമ്പോൾ ഒരിത്തിരി വെള്ളം ഇറക്കി കഴിഞ്ഞാൽ അള്ളാ നോമ്പ് പോയിന്നാ. പക്ഷെ അവിടെയും നമ്മൾ ഹൃദയം നോമ്പെടുക്കുക എന്നുള്ള ഒരു കോൺസെപ്റ്റ് നമുക്ക് പലപ്പോഴും അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നാറില്ല അല്ലേ? ആ ഹൃദയം നോമ്പെടുക്കുമ്പോഴേ നോമ്പ് നോമ്പാവുന്നുള്ളൂ എന്നുള്ളത്. ഹൃദയത്തിൻ്റെ നീയത്ത് പുതുക്കി എല്ലാ ദിവസവും ഹൃദയത്തിൻ്റെ നീയത്ത് പുതുക്കി ഹൃദയം നോമ്പെടുക്കുമ്പോഴാണ് ഹൃദയത്തിന് നമ്മളുടെ ബാക്കി എല്ലാ അവയവങ്ങളെയും കൺട്രോൾ ചെയ്യാൻ പറ്റുക അല്ലേ? കണ്ണിൻ്റെ നോട്ടങ്ങളെയും നാവിൻ്റെ അനാവശ്യ സംസാരങ്ങളെയും ചെവിയുടെ അനാവശ്യ കേൾവികളെയും ഒക്കെ കൺട്രോൾ ചെയ്യുമ്പോഴേ നോമ്പ് നോമ്പാവുന്നുള്ളൂ അല്ല? അപ്പം നമ്മൾ എല്ലാം ഒരു ഫിസിക്കൽ സെൻസിൽ എടുക്കുന്ന ആളുകളല്ലേ? ഖിബ്ലയിലേക്ക് നോക്കി നിസ്കരിക്കുക, പട്ടിണി കിടന്ന് നോമ്പെടുക്കുക, അങ്ങനെ. അപ്പം എപ്പോഴും നമ്മളുടെ എല്ലാ കർമ്മങ്ങളിലും എല്ലാ അമലുകളിലും നമ്മൾ ഹൃദയം നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം. അത് കുറച്ചൊരു എഫേർട്ട് എടുക്കുക തന്നെ വേണം. നമ്മൾ പൊതുവേ എത്ര നമ്മൾ ഹാർഡ് വർക്കിംഗ് ആണ്, എത്ര നമ്മൾ എന്താണ് ആത്മാർത്ഥമായിട്ട് അമല് ചെയ്യുന്നവരാണ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ അലസരാണ്. കാരണം ഈ നമുക്ക് അലസത ഇല്ലെങ്കിൽ നമ്മൾ നമ്മളെ ഹൃദയത്തിനെയും കൂടെ ഇതിലേക്കൊക്കെ കൊണ്ടുവരാൻ നോക്കും. ഇത് നമ്മളൊരു ആബ്സെന്റ് മൈൻഡഡ് ആയിട്ട് ചെയ്യുന്നവരാണ് നമ്മളൊക്കെ തന്നെ അല്ലേ? നമ്മൾ ഏത് കർമ്മവും കംപ്ലീറ്റ് ആവുന്നത് അതിനകത്ത് ഹൃദയം വരുമ്പോഴാണ്. അപ്പം നോമ്പാവട്ടെ നമസ്കാരമാവട്ടെ എന്താവട്ടെ അതിനകത്ത് നമ്മൾ കിബ്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒപ്പരം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നോക്കുക, നമ്മളെ ഹൃദയം അള്ളാഹു, ഹൃദയത്തിന് അള്ളാഹു ആവുന്ന ഡയറക്ഷനിലേക്ക് തിരിച്ചു വെച്ചിട്ടുണ്ടോ? നോമ്പെടുക്കുമ്പോൾ നമ്മൾ എങ്ങനെ പട്ടിണി കിടക്കുന്നോ അതേപോലെ തന്നെ നമ്മൾ നോക്കുക, നമ്മളെ ഹൃദയം നമ്മളെ കൈയിനെയും കാലിനെയും കണ്ണിനെയും മൂക്കിനെയും ഒക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ടോ? ഓക്കെ, അപ്പോഴേ നോമ്പ് നോമ്പാവുന്നുള്ളൂ. അപ്പം ഇതാണ് നമസ്കാരത്തിൻ്റെ ഫ്രൂട്ട് എന്ന് പറയുന്നത് അല്ലേ? ഈ ഒരു രീതിയിൽ നമസ്കരിക്കുമ്പോഴേ എന്താവുന്നുള്ളൂ, നമസ്കാരം അതിൻ്റെ ഒരു അന്തസ്സത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്നുള്ളൂ. അല്ലെങ്കിൽ വെറുതെ സമയമെടുത്ത് ഒരു പടുവൃക്ഷത്തിനെ വളർത്തുണ്ടാക്കി അത് മറ്റുള്ളവർക്കും കൂടെ ഉപദ്രവമാവുന്ന രീതിയിലാവുള്ളൂ അല്ലേ? അങ്ങനെ ഒരു വൃക്ഷം വളർന്നാൽ അയൽവാസികൾക്കും ഉപദ്രവമായിരിക്കും, അതിൻ്റെ ഇല വീണ് അത് അടിച്ചു വരാനേ സമയം ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പോൾ നമ്മൾ നമസ്കാരം അങ്ങനെ ആക്കാതിരിക്കാൻ, ആയി പോവാതിരിക്കാൻ നമ്മളെല്ലാവരും ഓരോരുത്തരും ആരും തന്നെ പെർഫെക്റ്റ് ആണെന്ന് നമുക്ക് നമ്മളെ നമസ്കാരം ചിലപ്പോൾ ഒരു ദിവസം, ഒരു പക്ഷേ വല്ലപ്പോഴും ഒരിക്കലൊക്കെ നമുക്ക് അങ്ങനെ ഒരു നമസ്കാരം കിട്ടിയേക്കാം. അപ്പം നമ്മൾ ഓരോരുത്തരും നമ്മളെ നമസ്കാരത്തിൻ്റെ മുകളിൽ കുറേ എഫേർട്ട് എടുക്കണം. നമ്മൾ ഹാർഡ് വർക്കിംഗ് ആണെന്ന് പറയുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതാദ്യം ഈ കാര്യത്തിലായിരിക്കണം. നമ്മളെ മനസ്സിനെയും അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനെയും ഹൃദയത്തിനെയും നിസ്കാരത്തിൽ ഒന്നിച്ചു കൊണ്ടുവരാനായിരിക്കണം. ആ ഹാർഡ് വർക്കിൻ്റെ അപ്പുറത്ത് മതി നമ്മളെ ബാക്കി എല്ലാ ഹാർഡ് വർക്കും. അത് കഴിഞ്ഞ് അത് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊരു കാര്യത്തിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഞാനിത് എന്നോടും കൂടെ പറയാട്ടോ, നമ്മളെല്ലാവരും ഇതിൻ്റെ മുകളിൽ വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. ഓക്കെ, അപ്പം ഇതിന് കണ്ടിന്യൂഷനായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ശ്രദ്ധിക്കൂലേ, നമ്മൾ അള്ളാഹുവിനോട് സംസാരിക്കുന്ന ഒരു സ്റ്റേജാണ് നമസ്കാരം എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ എത്രത്തോളം നമ്മൾ സമർപ്പിക്കുന്നുവോ, നമ്മൾ എത്രത്തോളം നമ്മൾ നമസ്കാരത്തിൽ ഫോക്കസ് ചെയ്യുന്നുവോ, അത്രയായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അറ്റൻഷൻ നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ കണ്ടിരുന്നു അല്ലേ, നമസ്കാരത്തിന് കൈ കെട്ടിയിട്ട് നമ്മൾ പല വഴിക്കും പോയി തിരിച്ചു വരുന്നത്, അടുക്കളയിൽ പോയിട്ട് പാത്രം എന്തെങ്കിലും കരിഞ്ഞതുണ്ടോന്നോ മോന് സ്കൂളിലേക്ക് ലഞ്ച് ബോക്സിൽ കറി വെച്ചോന്നൊക്കെ ആലോചിച്ചിട്ടൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴേക്കും നമ്മൾ സലാം വീട്ടുന്ന കാര്യം നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ കണ്ടിരുന്നു. അപ്പോൾ അത്രയും നമ്മൾ അറ്റൻഷൻ കൊടുക്കുന്നുള്ളൂവെങ്കിൽ അള്ളാഹു നമുക്ക് തരുന്ന അറ്റൻഷനും അത്രേ ഉണ്ടാവുള്ളൂ. അള്ളാഹുവിന് വേറെ നല്ല അടിമകൾ ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ, എന്തിനാ വെറുതെ നമ്മളെ മേലെ സമയം കളയുന്നത്? അപ്പം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കംപ്ലീറ്റ് അറ്റൻഷൻ വേണം അല്ലേ. അപ്പം നമ്മൾ അള്ളാഹുവിൽ നിന്ന് തിരിഞ്ഞു കഴിയുമ്പോൾ അള്ളാഹു നമ്മളിൽ നിന്നും തിരിയും. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ ദിവസവും രാവിലെ മുതൽ രാത്രി വരെ എടുക്കുമ്പോൾ നിർബന്ധമായിട്ടും ഫർള് നിസ്കാരം എല്ലാവരും നിസ്കരിക്കുന്നുണ്ട്, ഫർളിൻ്റെ കൂടെയുള്ള റവാത്തിബ് നിസ്കരിക്കുന്നുണ്ട്, ളുഹാ നിസ്കരിക്കുന്നുണ്ട്, തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് തിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം ഇതിൽ ജസ്റ്റ് ഇങ്ങനെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട്, നീ വിധിക്കുന്നത് പോലെ നിന്നെയും വിധിക്കുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നോ അതുപോലെ ആയിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് തിരിച്ചും. അപ്പം നമ്മളെ നമസ്കാരങ്ങൾ ഈ നമ്മൾ ഒരു ദിവസം ഒന്നും വേണ്ട, ഒരൊറ്റ നിസ്കാരം എടുക്കുക, വെറും 2 റക്അത്ത് ഫജർ നിസ്കരിക്കുന്ന, സുബ്ഹി നിസ്കരിക്കുന്ന മാത്രം ആലോചിച്ച് നോക്കുക. അതിനൊരു 10 മിനിറ്റ് എടുക്കുന്നതെന്ന് വെക്കുക, ഒരുപാട് നീട്ടിയൊന്നും ഓതുന്നില്ല, 10 മിനിറ്റ് എടുക്കുന്ന ആ 10 മിനിറ്റ് എങ്കിലും ഒരു ദിവസം അങ്ങനെ തുടങ്ങാം. ഒരു ദിവസം ഏതെങ്കിലും ഒരു 2 റക്അത്ത് നിസ്കാരമെങ്കിലും ഇന്നത്തെ ദിവസം തീരുമാനിക്കുക. ഇപ്പം ഇന്നത്തെ 2 പോയി, ഇന്ന് ഫജറിൻ്റെ സമയം കഴിഞ്ഞ് ഇന്നത്തെ മഗ്‌രിബെങ്കിലും ആ 3 റക്അത്തെങ്കിലും ഞാൻ എൻ്റെ കോൺസെൻട്രേഷൻ ഇത്തിരിയും അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് മാറാതെ നമസ്കരിക്കും. ഏതെങ്കിലും അതിന് മഗ്‌രിബും വേണ്ട, മഗ്‌രിബിന് ശേഷം 2 റക്അത്ത് സുന്നത്തായാൽ മതി. അങ്ങനെ അങ്ങനെ മെല്ലെ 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 നമ്മളെ തന്നെ നമ്മൾ വലിച്ചു കൊണ്ടുവന്നിട്ട് ഭയങ്കര എഫേർട്ടായത്. നമ്മൾ ഈ വീട്ടിലെ ചോറും ബിരിയാണിയും ഒന്നും ഉണ്ടാക്കാൻ ഇത്ര മെനക്കെടില്ല. കാരണം ബിരിയാണിയൊക്കെ നമുക്കൊക്കെ ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി ഉണ്ടാക്കാൻ പറ്റും. ഉള്ളിയും തക്കാളിയൊക്കെ ഉണ്ടായാൽ മതി, നമ്മളൊന്നും ചിന്തിക്കാതെയും ബിരിയാണി ഉണ്ടാവും. പക്ഷെ അതുപോലെയല്ല, അത് നമ്മൾ ശരിക്കും എഫേർട്ട് എടുക്കണം. ഓരോരുത്തരും തീരുമാനിക്കും, ഇന്നത്തെ ദിവസം ഏതെങ്കിലും 2 റക്അത്ത് എടുത്ത് സുന്നത്തായാലും മതി, ഏതെങ്കിലും ഒരു റക്അത്ത് ഫജറിന് മുന്നുള്ള 2 റക്അത്ത് സുന്നത്ത് ഒരു ഇഞ്ച് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് എൻ്റെ ശ്രദ്ധ പോകാതെ ഞാൻ നിസ്കരിക്കും.
അപ്പോൾ നമുക്ക് ഭയങ്കര, ഇപ്പം നമ്മൾ തന്നെ ഇപ്പോൾ കുട്ടികളൊക്കെ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്താൽ ചിലപ്പോൾ അതിനകത്തൊരു പകുതിയും പൊട്ടത്തരായിരിക്കും. ആ ബാക്കി പകുതിക്ക് മാഷാ അല്ലാ നീ നന്നായി ചെയ്തല്ലോ എന്ന് പറഞ്ഞു കഴിയുമ്പം അടുത്ത പ്രാവശ്യം അവനത് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നന്നാക്കും. അതേപോലെ നമ്മൾ ഒരു ദിവസം ഏതെങ്കിലും ഒരു 2 റക്അത്ത്, അത് സുന്നത്ത് മതി, ഫർളാക്കണ്ട, അങ്ങനെ തീരെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് കോൺസെൻട്രേഷൻ തെറ്റാതെ നിസ്കരിക്കുന്ന തീരുമാനിക്കുക, നിസ്കരിക്കുക. നമ്മൾ എത്രത്തോളം അള്ളാഹുലേക്ക് കോൺസെൻട്രേഷൻ കൊടുക്കുന്നു അത്രത്തോളമാണ് അള്ളാഹു നമുക്ക് തിരിച്ചു തരാന്ന് പറഞ്ഞു അല്ലേ. ആ ഒരൊറ്റ 2 റക്അത്തിൽ നമുക്ക് അള്ളാഹുവിൻ്റെ കോൺസെൻട്രേഷൻ തിരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ, അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ മെല്ലെ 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 നമുക്ക് നമ്മളെല്ലാ നമസ്കാരങ്ങളെയും തിരിച്ചു കൊണ്ടുവരാൻ പറ്റും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ ഒരു എളുപ്പം തരട്ടെ എല്ലാവർക്കും, നമ്മളെ നമസ്കാരങ്ങൾ മെല്ലെ മെല്ലെ ആ ഒരു ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നമ്മൾ സമർപ്പണത്തിൻ്റെ കാര്യമാണ് പറഞ്ഞു വന്നത് അല്ലേ. നമ്മൾ കൊടുക്കുന്ന സമർപ്പണത്തിനനുസരിച്ചാണ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് തിരിച്ച് അറ്റൻഷൻ കിട്ടുന്നത്, അള്ളാഹു നമ്മളെ ശ്രദ്ധിക്കുന്നത്, നമ്മളെ കാര്യങ്ങളിലേക്ക് അള്ളാഹു ശ്രദ്ധിക്കുന്നത്, നമ്മളുടെ ദുആകളിലേക്ക് അള്ളാഹു ശ്രദ്ധിക്കുന്നത്. പക്ഷെ നമുക്കറിയാം ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ ചെയ്യുന്ന ഒരുപാട് ദുആകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആൻസർ ചെയ്യുന്നുണ്ട് അല്ലേ. നമ്മളൊരു 25 30 പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഉറപ്പായിട്ടും 15ഉം 18 ആൻസർ ചെയ്യുന്നുണ്ട്, ഉറപ്പായിട്ടും ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നമുക്ക് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയി തോന്നുന്ന ബാക്കി 12 ദുആകളിലുള്ള 3 എണ്ണമായിരിക്കും. അത് നടന്നിട്ടുണ്ടാവില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പിടിച്ചു വെച്ചിട്ടുണ്ടാവും എന്തോ ഒരു കാരണത്താൽ. പക്ഷെ നമ്മളത് മാത്രമേ കാണുള്ളൂ. എന്നാ അത്ര കാലമായി പഠിച്ചോനെ ഞാനത് ദുആ ചെയ്യുന്നത് നടക്കുന്നില്ലല്ലോ എന്ന് നമ്മൾ കാണുള്ളൂ അല്ലേ. അപ്പോൾ 30-ൽ 18 നടന്നിട്ടുണ്ടാവും. ഇത്രയും കെയർലെസ് ആയിട്ട് നിസ്കരിക്കുന്ന നമ്മൾക്ക് ഇത്രയും ശ്രദ്ധ തരാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല 30-ൽ 18 നടത്തുന്നുണ്ടെങ്കിൽ ഒന്ന് വെറുതെ എല്ലാവരും ആലോചിച്ച് നോക്കി, ഞാൻ ചെയ്ത ഏതെങ്കിലും ഒരു 30 ദുആ എടുത്ത് അതിനകത്തൊരു 18എങ്കിലും 15എങ്കിലും ആൻസർ ചെയ്തിട്ടുണ്ടാവും ഉറപ്പാ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ആൻസർ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും കോൺസെൻട്രേഷനോടുകൂടി നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഓരോ നമസ്കാരങ്ങളും സമർപ്പിക്കുമ്പോൾ നമ്മളെ ജീവിതം വേറെ ലെവലാവും. വേറെ ഒരാൾക്കും നമ്മളോട് കോമ്പീറ്റ് ചെയ്ത് എത്താൻ പറ്റൂല. സുബ്ഹാനല്ലാഹ്, എന്തൊരു വ്യത്യാസമായിരിക്കും ആ ജീവിതത്തിനല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു രീതിയിലുള്ളൊരു എളുപ്പം ആ ഒരു ലെവലിലേക്ക് നമ്മളെല്ലാവരെയും ഉയർത്തട്ടെ. ആമീൻ. അപ്പം നമ്മൾ ഇതിൻ്റെ കാര്യം, നമ്മൾ സമർപ്പണത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത് അല്ലേ. അപ്പം ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ സമർപ്പണം 3 ലെവലാന്ന് പറയുന്നുണ്ട്. നമ്മൾ നമസ്കാരത്തിലുള്ള സമർപ്പണം 3 ലെവലാണ്. 3 ലെവലുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് ഹൃദയത്തിൻ്റെ സമർപ്പണം, 2 ഇഹ്സാൻ, മൂന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഹൃദയത്തിൻ്റെത്, 2 ഇഹ്സാൻ്റെ സമർപ്പണം, 3 നമ്മളുടെ അണ്ടർസ്റ്റാൻഡിങ്, മനസ്സിലാക്കൽ. ഓക്കെ, അപ്പം ഹൃദയത്തിൻ്റെ സമർപ്പണം എന്ന് വെച്ചാൽ നമ്മളിപ്പം നിസ്കരിക്കാൻ നിൽക്കുമ്പം നമ്മൾ ആ ഒരു ഹൃദയം അത്രയും സമർപ്പണം, അള്ളാഹുവിനോട് അത്രയും എന്താ പറയുക ഭക്തിയോടുകൂടി താല്പര്യത്തോടു കൂടി നമ്മൾ ഹൃദയം നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഹൃദയത്തിൻ്റെ എല്ലാ രോഗങ്ങളും, ഹൃദയത്തിൻ്റെ രോഗങ്ങൾ എന്ന് പറയുന്നത് നമ്മളുടെ ഇച്ഛകളാണ് അല്ലേ, ഐഹികമായ ഇച്ഛകളും അതുമായി ബന്ധപ്പെട്ട ചിന്തകളും അല്ലേ, പിന്നെ ഇബ്ലീസിൻ്റെ വസ്വാസ്. നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ഇതൊക്കെ വരുമല്ലോ. നമ്മളെ മനസ്സിൽ ഐഹികമായ എന്താണോ നമുക്ക് മെയിൻ അത് വരും മനസ്സിൽ. അത് ചിലപ്പം ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും അല്ലേ, ഓരോരുത്തർക്കും അത് ഓരോന്നായിരിക്കും. ചിലർക്കത് അവരുടെ ജീവിതത്തിലെ മനുഷ്യന്മാർ തന്നെ ആയിരിക്കും, മക്കളായിരിക്കും മെയിനായിട്ടുള്ള അവരുടെ ഇത്, മക്കളും മക്കളെ കാര്യങ്ങളായിരിക്കും. അപ്പം കൈ കെട്ടുമ്പോൾ അതാ വരിക. ഇനി വേറെ ചിലർക്ക് വേറെ പലതുമായിരിക്കും, അതാ വരിക. അപ്പം ആ വസ്വാസൊക്കെ കൊണ്ട് ഇബ്ലീസ് വരും അല്ലേ. പിന്നെ നമസ്കാരത്തിനെ ഇല്ലാതാക്കുന്ന പല ചിന്തകളും, മോശപ്പെട്ട പല ചിന്തകളും കൊണ്ടിട്ടും വരും ഇബ്ലീസ്. അപ്പം ഹൃദയം സമർപ്പിച്ചിട്ടുണ്ട്, സമർപ്പണത്തോട് കൂടി ഹൃദയത്തിന്റെ സമർപ്പണം എന്നുള്ള ആ ഒരു ലെവല് നമുക്കുണ്ടെങ്കിൽ ഈ പറഞ്ഞ എല്ലാത്തിനും നമ്മൾ നമസ്കാരം ക്ലീൻ ആയിരിക്കും എന്നാണ് പറയുന്നത്. നമ്മൾ നമസ്കാരത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതായ ഒരു വസ്വാസും ഇബ്ലീസ് കൊണ്ടുവന്നാൽ പോലും നമ്മളെ ഏൽക്കൂലെന്ന്. നമ്മുടെ ഇച്ഛകളായ അല്ലെങ്കിൽ നമ്മളെ ഐഹികമായ നമ്മളെ ഒരു ഇഷ്ടങ്ങളുണ്ടാവില്ലേ, പല കാര്യങ്ങളായിരിക്കും. ഞാൻ പറഞ്ഞ പോലെ ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. ആ ചിന്തകളൊന്നും നമ്മളെ മനസ്സിലേക്ക് വരൂലെന്ന്. അപ്പം നമുക്കെല്ലാവർക്കും ആ ഒരു ലെവൽ നമുക്കുണ്ടോയെന്ന് എല്ലാവരും സ്വയം ചോദ്യം ചെയ്യാം. ഞാൻ ഹൃദയത്തിൻ്റെ സമർപ്പണത്തിൻ്റെ ലെവലിലുള്ള നമസ്കാരം നിസ്കരിക്കുന്ന ഒരാളാണോ? അത് ഒന്നാമത്തെ ലെവല്. ഇനി വേറൊരു ലെവല് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ ഇഹ്സാൻ്റെ ലെവല്. അത് നമ്മൾ ഇഹ്സാനെ കുറിച്ച് മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതായത് അള്ളാഹു സുബ്ഹാനഹു തആലയെ കാണുന്ന പോലെ, അള്ളാഹുവിനെ കണ്ടിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്ന് നമ്മൾ നമസ്കരിക്കുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു തആലയെ കുറിച്ച് ഭയപ്പെട്ട് അല്ലെങ്കിൽ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിച്ച് നമസ്കരിക്കുന്നത്, അതാണ് ഇഹ്സാൻ്റെ ഒരു ലെവൽ. ആ സമർപ്പണത്തിന്റെ അടുത്ത ലെവലാണ് അതല്ലേ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ മുമ്പിലുണ്ട് അങ്ങനെ ചിന്തിച്ചിട്ട് നമുക്ക് ഇന്ന് വരെ ഒരു നമസ്കാരം നമസ്കരിക്കാൻ പറ്റിയിട്ടുണ്ടോ? എങ്കിലും നമ്മൾ ആ ലെവലിൽ എത്തി എന്നാണ് പറയുന്നത്. ഇനി മൂന്നാമത്തെ ലെവലായിട്ട് പറയുന്നത് നമ്മളുടെ അണ്ടർസ്റ്റാൻഡിങ്, മനസ്സിലാക്കൽ. അതായത് നമ്മൾ ഖുർആൻ ഓതുകയാണ് അല്ലേ, നമസ്കാരത്തിൽ ഖുർആൻ ഓതുമ്പം അതിനകത്തുള്ള ഓരോ വചനങ്ങളെയും കുറിച്ച് ചിന്തിച്ച് മനസ്സിലാക്കി ഓതുന്നുണ്ടോ നമ്മൾ? ചിലപ്പം നമ്മൾ ഒരുപാടൊന്നും ഓതുന്നില്ല എന്ന് വെക്കാം. അപ്പം ലോഹറിന് അസറിനൊക്കെ ചിലപ്പോൾ ഒരു 4 ആയത്തോ 5 ആയത്തൊക്കെ ഉള്ള സൂറത്തുകൾ ഓതി നിർത്താന്ന് വെക്കാം, അത് മതി. ആ ഒരു 4 ആയത്ത് നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മളെ നമസ്കാരത്തിന് ട്രാക്കിലേക്ക് കൊണ്ടുവരുന്നവരെങ്കിലും ഇതെങ്കിലും നമ്മൾ ശ്രദ്ധിക്കുക. അതായത് നമുക്ക് മനസ്സിലാക്കി ചിന്തിച്ച് അതിനെക്കുറിച്ച് ലൈക്ക് വെറുതെ അർത്ഥം മനസ്സിൽ കൂടെ ഓടിക്കാനല്ല, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്ന കുറച്ച് സൂറത്തുകൾ നമ്മൾ സൂറത്തുകളിലൂടെ ഇപ്പോൾ പോവുക. എന്നിട്ട് അത് നമസ്കരിക്കുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ച് മനസ്സിലാക്കി നിസ്കരിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. എന്തും ചെറിയ ചെറിയ ഡോസായിട്ട് എടുക്കുമ്പോഴേ നമുക്ക് പറ്റുള്ളൂ, ഒറ്റയടിക്ക് വലിക്കാൻ പറ്റൂല അല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആലക്കും ഇഷ്ടം അതാണ്, കുറച്ച് കുറച്ച് സ്ഥിരമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ചെറുതിൽ തുടങ്ങാം. അപ്പോൾ ഓരോരുത്തരും അവനവൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് തീരുമാനിക്കുക. ഓക്കെ, ഞാൻ ഇന്ന വക്ത് ഇന്ന് അല്ലെങ്കിൽ ഇന്ന രണ്ട് റക്അത്ത് സുന്നത്ത് ഇന്ന സൂറത്തുകൾ വെച്ചിട്ട് ഇത്ര വൃത്തിക്ക് ഞാൻ നിസ്കരിക്കും. ആ സൂറത്തുകൾ ഞാൻ ഓതുമ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കും, അതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കും. ഓക്കെ, ആ ഒരു മനസ്സിലാക്കൽ നമുക്കുണ്ടെങ്കിൽ നമുക്കൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ലെവൽ അല്ലെങ്കിൽ മനസ്സിലാക്കലിൻ്റെ ആ ഒരു സമർപ്പണം നമുക്കുണ്ട്. അങ്ങനെ 3 ലെവലിലുള്ള സമർപ്പണമാണെന്നാണ് പറയുന്നത് നമസ്കാരം. അപ്പം ഇതിലേതെങ്കിലും നമുക്കുണ്ടോ?
അപ്പോൾ ഈ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ സമർപ്പണത്തിൻ്റെ ഒരു പോയിന്റും കൂടെ ഉണ്ട്. അതായത് നമസ്കാരത്തിൻ്റെ ഓരോ ഡീറ്റെയിൽസും ഇല്ലേ, അതായത് ഖിയാമ, നമ്മൾ ഇതിൻ്റെ മുമ്പുള്ള സെഷൻസിലൊക്കെ സംസാരിച്ച എല്ലാ കാര്യങ്ങളും, ഖിയാമ എന്തിനാണ്, റുക്കു എന്തിനാണ്, ഇത്തിദാൽ എന്തിനാണ്, ഈവൻ സമീഅ അല്ലാഹു ലിമൻ ഹമീദ പറയുന്നത് എന്തിനാണ്, സുജൂദ് എന്തിനാണ്, അങ്ങനെ ഓരോന്നും മനസ്സിലാക്കിയിട്ട് അതൊക്കെ എന്തിനാ, അത് അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുമ്പോൾ അതും കൂടെ വരും. ഓക്കെ, ഓരോന്നും മനസ്സിലാക്കിയിട്ട് ഓരോന്നിനും അതിൻ്റെതായ ഒരു അവകാശങ്ങളുണ്ട് അല്ലേ, അത് കൊടുക്കുക, അത് അതിൻ്റെതായ ഒതുക്കത്തോടു കൂടി അതിൻ്റെതായ ശാന്തതയോടുകൂടി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ലെവലിലുള്ള സമർപ്പണം നമസ്കാരത്തിന് കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ലെവല് നമുക്കിതിൽ ഏതെങ്കിലും ഒരു ലെവല് നമുക്കുണ്ടോ? ഹൃദയത്തിൻ്റെ ലെവലുണ്ടോ, ഇഹ്സാൻ്റെ ലെവലുണ്ടോ, അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ലെവലുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ മെല്ലെ മെല്ലെ ഒറ്റയടിക്ക് ആർക്കും കൊണ്ടുവരാൻ പറ്റില്ല. കാരണം നമ്മൾ വേറൊരു ലെവലിൽ പലതും ചെയ്ത് ശീലിച്ചു പോയതല്ലേ. ഒക്കെ നമ്മളിതൊക്കെ ഫിസിക്കൽ സെൻസായിരുന്നു, ശരീരം കൊണ്ടുള്ളതായിരുന്നു എല്ലാ കാര്യങ്ങളും, നോമ്പും നമസ്കാരവും ഒക്കെ. അപ്പം നമ്മളെ ഹൃദയത്തിനെ അതിലേക്ക് മെല്ലെ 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 കൊണ്ടുവരാൻ ശ്രമിക്കുക. ഓരോരുത്തരും അവനവൻ്റെ ഈ ഒരു കാര്യത്തിൽ ടൈം ടേബിൾ ഉണ്ടാക്കി വർക്ക് ചെയ്യുക. ഒരാളെ ടൈം ടേബിൾ വേറൊരാൾക്ക്, അല്ലെങ്കിൽ ഒരാളെ ഷെഡ്യൂൾ, ഒരാളെ രീതികൾ വേറൊരാൾക്ക് അത് സക്സസ്ഫുൾ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഓരോരുത്തരും സ്വയം ചിന്തിച്ചിട്ട് എങ്ങനെ എൻ്റെ നമസ്കാരത്തിനെ മെല്ലെ മെല്ലെ ഇങ്ങനെ മാറ്റിക്കൊണ്ടുവന്ന് ആ ഒരു പൂർണ്ണമായ സമർപ്പണത്തിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് നോക്കുക. ഓക്കെ, അങ്ങനെ ഈ മൂന്ന് ലെവലും ഒരു അടിമ സക്സസ്ഫുൾ ആയിട്ട് എത്തിക്കഴിഞ്ഞാൽ അയാൾ അയാളുടെ നമസ്കാരത്തിനെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ചെയ്തു എന്നാണ് പറയുന്നത്. ഈ പറഞ്ഞ മൂന്നും, ഹൃദയത്തിൻ്റെ സമർപ്പണം, ഇഹ്സാൻ്റെ സമർപ്പണം, ഈ അണ്ടർസ്റ്റാൻഡിങ് മനസ്സിലാക്കലിൻ്റെ സമർപ്പണം. ഹൃദയത്തിൻ്റെ സമർപ്പണം എന്ന് പറഞ്ഞത് നമ്മൾ പറഞ്ഞു, ഹൃദയത്തിലുള്ളതായ എല്ലാ രോഗങ്ങളും, ഐഹികമായതും അവൻ്റെ ഇച്ഛാപരമായതും അല്ലെങ്കിൽ എന്തൊക്കെ ഇബ്ലീസിൻ്റെ വസ്വാസും അതിൽ നിന്നൊക്കെ വിമുക്തമായിട്ട്, അല്ലെങ്കിൽ നമസ്കാരത്തിന് ഇല്ലാണ്ടാക്കുന്ന ഏത് ചിന്തകളും, അള്ളാഹുവിലുള്ള ശ്രദ്ധ ഇല്ലാണ്ടാക്കുന്ന ഏത് ചിന്തകളിൽ നിന്നും വിമുക്തമായിട്ടുള്ള ഒരു ഹൃദയം കൊണ്ട് നമസ്കരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഹൃദയത്തിൻ്റെ ലെവല്. പിന്നെ ഇഹ്സാൻ്റെ ലെവൽ എന്ന് വെച്ചാൽ എൻ്റെ മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആലേനെ കണ്ടുകൊണ്ടാണ് ഞാൻ നിസ്കരിക്കുന്നത് എന്നുള്ള രീതിയിൽ അള്ളാഹുവിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിസ്കരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഇഹ്സാൻ്റെ രീതി ലെവലിലുള്ള സമർപ്പണം. പിന്നെ മൂന്നാമത് നമ്മൾ പറഞ്ഞു അണ്ടർസ്റ്റാൻഡിങ്, മനസ്സിലാക്കൽ അല്ലേ. ഖുറാനിലെ ആയത്തുകൾ ഓതുമ്പം ചിന്തിച്ചുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് ഓതാനും, അതേപോലെ നമസ്കാരത്തിൻ്റെ ഓരോ സ്റ്റേജും ഖിയാമും റുക്കുവും ഇത്തിദാലും ഓരോന്നും എന്തിനാണെന്ന് മനസ്സിലാക്കിയിട്ടും ഓരോന്നിനും അതിൻ്റെതായ ഒരു അവകാശങ്ങളുണ്ട്, അതൊക്കെ അതിൻ്റെ വൃത്തിക്ക് കൊടുത്തിട്ട് ആ ഒരു വിനയത്തോടും ഒതുക്കത്തോടും കൂടി ശാന്തമായിട്ട് നമസ്കരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ലെവൽ. ഈ മൂന്ന് ലെവലും ഒത്തിട്ട് ഒരു അടിമ നമസ്കരിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ നമസ്കാരം ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ചെയ്തു എന്നാണ് പറയുന്നത്. അതിന് പകരമായിട്ട് അവൻ എന്താ കിട്ടുക? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പൂർണ്ണമായ അറ്റൻഷൻ കിട്ടും, പൂർണ്ണമായ ശ്രദ്ധ കിട്ടും. സുബ്ഹാനല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആലേൻ്റെ ശ്രദ്ധ നമുക്ക് അങ്ങനെ പൂർണ്ണമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് മതിയില്ലേ? അതിനേക്കാളും പവറുള്ള ഒരു മനുഷ്യൻ ഈ ലോകത്ത് ഉണ്ടാവില്ല. നമുക്ക് എന്ത് ചോദിച്ചാലും നമുക്ക് നടക്കും അല്ലേ? നമ്മൾ മുമ്പൊക്കെ എപ്പോഴൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഏതെങ്കിലും ഒരു പ്രൈം മിനിസ്റ്ററോ ഇനിയിപ്പോൾ രാജാവോ ഒക്കെ നമ്മളുമായിട്ട് നല്ല കോണ്ടാക്ട് ബന്ധം ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ധൈര്യം, ആ ഒന്നും പേടിക്കേണ്ട, മൂപ്പര് നോക്കിക്കോളും, മൂപ്പര് അതിനെ ആളെ ഏൽപ്പിച്ചോളും, മൂപ്പര് റെക്കമെൻഡ് ചെയ്തോളൂ അല്ലേ. ഒരു കുട്ടിക്കൊരു അഡ്മിഷൻ വേണേൽ അതൊന്നും പ്രശ്നമില്ല, അത് മൂപ്പരെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പറഞ്ഞ എല്ലാ മൂപ്പരെയും ഏറ്റവും മുകളിലുള്ള രാജാവിൻ്റെ രാജാധികാരത്തിൻ്റെ ഒക്കെ ഏറ്റവും മുകളിലുള്ള രാജാക്കന്മാരുടെ രാജാവാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അങ്ങനെയുള്ള ഒരു അറ്റൻഷൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്ത് പ്രശ്നമുള്ളത് അല്ലേ. ആ ഒരു എഫേർട്ട് ഇടാൻ നമ്മൾ തയ്യാറില്ല. എന്നിട്ട് നമ്മൾ ലോകത്തിൻ്റെതായ എല്ലാ പ്രശ്നത്തിൻ്റെ പിന്നാലെ ഓടിയിട്ട് പരാതി പറച്ചിലും കരച്ചിലും, ഇത് നമുക്ക് ആ സമയം കൊണ്ട് ഇത് നമ്മൾ നന്നാക്കാൻ നോക്കിയാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശ്രദ്ധ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് പ്രശ്നം ഈ ലോകത്ത്. ഇത്രയും നല്ലൊരു ഗിഫ്റ്റ് അള്ളാഹു നമ്മളെ കൈ കൊണ്ടുവന്ന് തന്നിട്ട് നീ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഞാൻ നിനക്ക് ഇന്നതൊക്കെ തരാമെന്ന് പറഞ്ഞിട്ട് അതിൽ ശ്രദ്ധിക്കാണ്ട് നമ്മൾ എന്തിന് ലോകത്തിൻ്റെ ബാക്കി പ്രശ്നങ്ങളെ പിന്നാലെ പോകുന്ന കരയുന്നത് അല്ലേ. നമുക്കിതിൻ്റെ മുകളിൽ ഒരു ദിവസം മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഇതിനു വേണ്ടി ചിന്തിച്ചിട്ട് സ്വന്തം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും മാറ്റം ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും എളുപ്പമാക്കി തരട്ടെ, നമ്മുടെ നമസ്കാരങ്ങൾ ഇത്രയും മനോഹരമായ രീതിയിൽ മാറ്റം വരുത്താൻ വേണ്ടിയിട്ട്. ഇനി അപ്പം നമ്മൾ ഇതിനു മുമ്പ് എല്ലാം കണ്ടു അല്ലേ. ഖിയാം കണ്ടു, റുക്കു കണ്ടു, സുജൂദ് കണ്ടു, എന്തിനാണെന്ന് കണ്ടു, എന്തുകൊണ്ടാണെന്ന് കണ്ടു, ഒക്കെ അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ കണ്ടു. ഇനി ഈ ഓരോ സ്റ്റേജിലും എങ്ങനെയാണ് നമ്മൾ സമർപ്പണം കൊണ്ടുവരേണ്ടത് അല്ലേ. അപ്പോൾ നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞ വെച്ചാൽ നമ്മൾ എത്രത്തോളം സമർപ്പിക്കുന്നുവോ അത്രത്തോളമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശ്രദ്ധ നമുക്ക് തിരിച്ചു കിട്ടുന്നത്. അത്രത്തോളമാണ് നമ്മൾ നമസ്കാരം എന്ന് പറയുന്നതിനൊരു റിസൾട്ട് ഉണ്ടാവുന്നത് അല്ലേ, ഒരു ഫ്രൂട്ട് ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ നമ്മൾ വെറുതെ സമയമെടുത്ത് പടുവൃക്ഷം നട്ട് നനച്ച് വളർത്തുന്നത് പോലെ ആയിപ്പോവും നമ്മളെ നമസ്കാരം, വെറുതെ സമയം വേസ്റ്റ് ആക്കുന്ന പോലെ ആയിപ്പോവും അല്ലേ. അപ്പം നമുക്ക് ഈ ഒരു ഡിവോഷൻ നമ്മൾ ഓരോ ഇതിലും, അതായത് നമസ്കാരത്തിൻ്റെ ഓരോ കർമ്മത്തിലും എങ്ങനെ കൊണ്ടുവരാം, അല്ലെങ്കിൽ എന്താണ് ഓരോ കർമ്മത്തിലുള്ള ഈ സമർപ്പണം, അത് ഓരോ പോയിന്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്കത് നോക്കാം ഇൻഷാ അല്ലാഹ്. ഇനി അതായത് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് ആദ്യം നമ്മൾ കൈകെട്ടുന്നല്ലേ ഖിയാമിലേക്ക് തുടങ്ങുമ്പോൾ. അപ്പം അതിനകത്ത് അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ ഒരു അടിമ അവൻ്റെ ശ്രദ്ധ മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഗാംഭീര്യം, അള്ളാഹുവിൻ്റെ എന്താ പറയുക ഔന്നത്യം, എത്രത്തോളം ഉയർന്നവനാണ് അള്ളാഹു, അതിന് മേലെ വേറെ ആരുമില്ല, അങ്ങനെയുള്ള ചിന്തകളൊക്കെ മനസ്സിലാക്കി അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് അവൻ അള്ളാഹു അക്ബർ എന്ന് പറയുന്നതെങ്കിൽ ഒരു ദിവസം ഒരൊറ്റ പ്രാവശ്യം ഒരൊറ്റ നമസ്കാരത്തിൽ ഒരൊറ്റ അള്ളാഹു അക്ബറിൽ അങ്ങനെ അത്രയും ചിന്തിച്ചുകൊണ്ട് ഈ അള്ളാഹു സുബ്ഹാനഹു വ തആലയേക്കാളും മേലെ വേറൊരാളുമില്ല, അള്ളാഹു ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഏറ്റവും ഉന്നതനായിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ആളാണ്, അള്ളാഹുവിനേക്കാൾ ശക്തിയുള്ള കഴിവുള്ളത് ആരുമില്ല എന്നൊക്കെ ചിന്തിച്ച് ഒരു അള്ളാഹു അക്ബർ നമുക്ക് പറയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അവിടെ അള്ളാഹു അക്ബറിന് ഡിവോഷൻ അല്ലെങ്കിൽ ആ സമർപ്പണം കിട്ടിയെന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹു അക്ബർ അവിടെ ഫലം തന്നു അല്ലേ. നമ്മൾ നട്ട് നനച്ച ആ ചെടീൻ്റെ ഒരൊറ്റ ബ്രാഞ്ച് നമുക്ക് കായ് തന്നു എന്ന് ആലോചിച്ചാൽ മതി അല്ലേ. നമ്മളിങ്ങനെ മനസ്സിൽ ഇമാജിൻ ചെയ്യാം, നമ്മൾ വിത്തിട്ട് വെള്ളമൊഴിച്ച് ചെടി ഇങ്ങനെ